സോഷ്യൽ മീഡിയയിലൂടെ പ്രൊമോട്ട് ചെയ്ത യൂട്യൂബിലൂടെയും ലൈവായിട്ടും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലെ ഫേസ്ബുക്കിലെ ലൈവ് അവതരിപ്പിച്ച manoj kochuveli ഈ ഒരു വേദിയിലേക്ക് ആദരിക്കാൻ ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് ഉപഹാരം നൽകുന്നതിന് വേണ്ടിയിട്ട് കമ്മിറ്റി അംഗം മധു അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു. അദ്ദേഹത്തിന് മൊമന്റോ നൽകി ആദരിക്കുന്നതിന് വേണ്ടി Kochanakulangara Devaswom secretary Shri K P Sahadevan അവർകളെ കൂടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഓ സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അമ്മയുടെ സഹായം കൊണ്ടും തിരുപ്പതി വെങ്കിടാചലപതിയുടെ അനുഗ്രഹം കൊണ്ടും ഈ ക്ഷേത്രസന്നിധി എൻ്റെ നാട്ടിലെ എൻ്റെ ഗ്രാമത്തിലെ ഒരു ക്ഷേത്രത്തിലെ നമ്മളുടെ കൊച്ചനാകുളങ്ങര അമ്മയുടെ തിരുമുമ്പിൽ ഇതിനൊരവസരം തന്ന നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്നെനിക്കറിയത്തില്ല. പ്രത്യേകിച്ച് ഈ കമ്മിറ്റി ഏറ്റെടുത്ത ഉദ്യമം വളരെ ശ്ലാഘനീയമാണ്. കാരണം വെറും പതിനൊന്ന് ദിവസം കൊണ്ട് ഒരു നവാഹയജ്ഞം നടത്തുവാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ദേവിയുടെ അനുഗ്രഹവും മാത്രമാണ്. അങ്ങനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ദേവിയുടെ അനുഗ്രഹം കിട്ടുമാറ് നമ്മൾ ഇവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ, അതിന് ദേവി ശക്തി നൽകട്ടെ നൽകട്ടെ എന്ന് ഞാൻ ദേവിയോട് പ്രാർത്ഥിക്കുക മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ ചെയ്യാനുള്ളത്. ഏതായാലും എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷകരമായ ഒരു ദിവസമായിരുന്നു ഇന്ന്. കാരണം നട്ടുച്ച വെയിലത്ത് ആ അമൃതവർഷം പൊഴിച്ചപ്പോൾ സത്യത്തിൽ സന്തോഷത്തിൻ്റെ ആ കണ്ണുനീര് എന്നിൽ കാണാൻ ഇടയായി. എൻ്റെ ശ്രീ വെങ്കടാചലപതി ഭഗവാനും ഈ കൊച്ചനാവളങ്ങര അമ്മയുടെയും അനുഗ്രഹം എനിക്ക് ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ സമയത്ത് അങ്ങനെ അമൃതവർഷം പൊഴിക്കുവാൻ ഇന്ദ്രാദി ദേവന്മാർക്ക് കഴിഞ്ഞു കഴിഞ്ഞത്. അതിന് എല്ലാ ദേവന്മാരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു, നന്ദി പറഞ്ഞിരിക്കുന്നു. ഇന്നലെ രാത്രി ഞാൻ അങ്ങോട്ട് ഇല്ലത്തേക്ക് പോകുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, നാളെ എന്താ ഭഗവാൻ കാണിച്ചു തരുന്നതെന്ന്. അത് കാണിച്ചു തന്നു ഭഗവാൻ.
നിങ്ങൾക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദിയും എന്നെ ഈ ഉദ്യമത്തിലേക്ക് ക്ഷണിച്ചതിന് ദേവസ്വം ഭാരവാഹികളോട് എല്ലാം അകൈതമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു.
വളരെ നന്ദി യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ ശ്രീഹരി താമരശ്ശേരി. അടുത്തതായി ഒരു ആദരവ് ഇവിടെ നടത്തുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ഇവിടുത്തെ ഈ എല്ലാ ദിവസത്തെ പ്രോഗ്രാമുകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രൊമോട്ട് ചെയ്ത യൂട്യൂബിലൂടെയും ലൈവായിട്ടും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലെ ഫേസ്ബുക്കിലെ ലൈവ് അവതരിപ്പിച്ച manoj kochuveli ഈ ഒരു വേദിയിലേക്ക് ആദരിക്കാൻ ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് ഉപഹാരം നൽകുന്നതിന് വേണ്ടിയിട്ട് കമ്മിറ്റി അംഗം മധു അവരെ ക്ഷണിച്ചു കൊടുക്കുന്നു. അടുത്തതായി നമ്മുടെ മൈക്ക് സെറ്റ് സഹായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബോസ് അവരെ ആദരിക്കുകയാണ്. അദ്ദേഹത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് മൊമെന്റോ നൽകി ആദരിക്കുവാൻ വേണ്ടി നമ്മുടെ കമ്മിറ്റി അംഗം ഗോപകുമാർ അവരെ ക്ഷണിച്ചു കൊടുക്കുന്നു. ഷാജി ചേട്ടനെ ദേവസ്വം ഭാരവാഹികൾ ആദരിക്കുന്നു. അദ്ദേഹത്തിന് ആദരവ് നൽകുവാൻ വേണ്ടിയിട്ട് ശ്രീ വിനോദ് കുമാർ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു. മൊമെന്റോ നൽകി ആദരിക്കുവാൻ ശ്രീ വിനോദ് കുമാർ അവരെയും അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഉപ ഉപഹാരം നൽകി ആദരിക്കുവാൻ ശ്രീ സുധീർ സി എൻ അവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ബിജു സരസ് അവർക്ക് ദേവസ്വം ഭാരവാഹികളുടെ ആദരവ്. ശ്രീ ഹരിയെ ക്ഷണിച്ചുകൊള്ളുന്നു.